ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. രാവിലെ എണീച്ച് കുളിച്ചൊക്കെ ഒരുങ്ങി ആട്ടോ കാണിച്ച് ഞാനും കുഞ്ഞാപ്പും ഏട്ടനും കൂടിയിട്ട് അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ പുതുശ്ശേരി വഴിയാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അമ്പലത്തിൽ നല്ല പോലെ തിരക്കുണ്ടായിരുന്നു, നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല, പുറത്തുനിന്ന് തന്നെ തൊഴുതായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലപ്പറമ്പിൽ കയറിയപ്പോൾ തന്നെ കുഞ്ഞാപ്പൂവിന് കളിപ്പാട്ടം വേണം വേണ്ട ഒരേ വാശി. അപ്പം ഞങ്ങൾ കുഞ്ഞി ബോട്ട്, ഈ തിരിയൊക്കെ കത്തിച്ചിട്ട് ബോട്ട് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഓടില്ലേ, ആ ബോട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ അമ്പലത്തിലെ പഴയ പഴയ ഒരു മൈലാഞ്ചി ഇടില്ലേ അച്ചില്, ആ മൈലാഞ്ചി കണ്ടിട്ട്. അപ്പം ഞാൻ കുറേ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പൂരത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കാറുണ്ട്, പക്ഷെ അത് കാണാറില്ല. ഇപ്രാവശ്യം ഇത് കണ്ടിട്ട് അപ്പം അപ്പൊ ഏട്ടനോട് ചോദിച്ചിട്ട് ഇപ്പൊ ഏട്ടൻ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇടുകയാണ് കേട്ടോ. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് പണ്ട് പോലെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പൊ എങ്ങനെ ഇടാന്ന് വെച്ചില്ലേ. അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ അലുവ കുറച്ച് വാങ്ങി. അപ്പൊ അലുവയും വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി.